ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽപന്താരിൻ കാന്തി പൊങ്ങും പ്രഭയൊടു പുരുരോമാളിയാളും ഭൂമി ചന്തത്തിൽ ഞാനുവോളോം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാം ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം ജയ നാരായണ ഗുരു പ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 20-ാം ഭാഗം തുടർച്ച. തമിഴ് വേദങ്ങളുടെ ലോകത്തേക്ക്. നാണുഭക്തൻ കൂടെ കൂടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് യാത്ര പോകാറുണ്ടായിരുന്നു. പക്ഷേ ഒരു യാത്രയിലും കൂട്ടുകാരുണ്ടായിരുന്നില്ല. ഏകാഗ്രതയും ഏകാന്തതയുമായിരുന്നു നാണുഭക്തനിഷ്ടം. തിരുവനന്തപുരം ദേശത്ത് നാണുഭക്തൻ എത്തിയിട്ടില്ലാത്ത ക്ഷേത്രങ്ങളോ സത്രങ്ങളോ ഇല്ലെന്ന് തന്നെ പറയാം. ചെമ്പഴന്തിയിലേക്ക് മടങ്ങാത്ത പല രാത്രികളിലും അന്തി ഉറങ്ങിയിട്ടുള്ളത് അത്തരം കേന്ദ്രങ്ങളിലായിരുന്നു.
കയ്യിലുള്ള ഒരു സഞ്ചിയിൽ എപ്പോഴും ഏതെങ്കിലും പുരാണ ഗ്രന്ഥങ്ങൾ ഉണ്ടാവും. വിശ്രമ കേന്ദ്രങ്ങളിൽ വെച്ച് ചിലപ്പോൾ മറ്റുള്ളവർക്കു കൂടി കേൾക്കാവുന്ന ശബ്ദത്തിൽ അതെടുത്ത് പാരായണം ചെയ്യുകയും അതിൻ്റെ സാരം വിശദമാക്കുകയും ചെയ്യും. അത് ശ്രദ്ധിക്കുവാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള ശ്രോതാക്കൾ ആരും തന്നെ ഇടയ്ക്ക് വെച്ച് പിരിഞ്ഞു പോകുകയില്ല. അത്രമാത്രം ഇമ്പമാർന്നതും സാരവത്തായതും ആരെയും ആകർഷിക്കത്തക്കതുമായിരുന്നു നാണുഭക്തന്റെ പാരായണവും പ്രഭാഷണവും. ഒരിക്കൽ നാണുഭക്തന്റെ പുരാണ പ്രഭാഷണത്തിൽ അളവറ്റ ഭക്തിയും മതിപ്പും തോന്നിയ ഒരാൾ അടുത്തു ചെന്ന് സ്വയം പരിചയപ്പെടുകയുണ്ടായി. തിരുവനന്തപുരത്തെ ചാലയിൽ വളരെ കാലമായി ഒരു പുസ്തകക്കട നടത്തി വന്നിരുന്ന ഒരു തമിഴനായിരുന്നു അയാൾ. ഒരു മധ്യവയസ്കൻ. തമിഴും മലയാളവും കൂട്ടിക്കലർത്തിയുള്ള അയാളുടെ സംഭാഷണം നാണുഭക്തനും ഇഷ്ടമായി. പുരാണകാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് അവർ വലിയ സൗഹൃദത്തിലാവുകയും ചെയ്തു. അയാൾ തൻ്റെ പുസ്തകക്കടയിലേക്ക് നാണുഭക്തനെ മറ്റൊരു ദിവസം ആദരപൂർവം ക്ഷണിച്ചു കൊണ്ടുപോയി. ചെറിയ ഒരു കടയായിരുന്നു അത്. എന്നാൽ അവിടെ ധാരാളം പുസ്തകങ്ങളുണ്ടായിരുന്നു. തമിഴിലും മലയാളത്തിലും സംസ്കൃതത്തിലുമുള്ള സദ്ഗ്രന്ഥങ്ങളുടെ അപൂർവ ശേഖരം കണ്ടതോടെ നാണുഭക്തൻ പിന്നീട് ആ കടയിലെ ഒരു സ്ഥിരം സന്ദർശകനായി തീർന്നു. അതോടെ കടയുടമ സ്വന്തം ചില ആവശ്യങ്ങൾക്കായി പുറത്തു പോകുന്ന അവസരങ്ങളിൽ കടയുടെ ചുമതല നാണുഭക്തനെ ഏൽപ്പിക്കുവാൻ തുടങ്ങി. ആ താൽക്കാലിക ചുമതലയാകട്ടെ നാണുഭക്തന് വലിയ ആഹ്ലാദമാണ് നൽകിയത്. കടയിലിരിക്കുമ്പോൾ പുസ്തകങ്ങൾ വിൽക്കുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടവ വായിച്ച് മനനം ചെയ്യുന്നതിലായിരുന്നു നാണുഭക്തന്റെ ശ്രദ്ധ. അങ്ങനെ തമിഴ് വേദങ്ങൾ എന്ന് പ്രസിദ്ധമായ തിരുവുള്ളവരുടെ തിരുക്കുറൾ, മാണിക്യവാചകരുടെ തിരുവാചകം, തിരുജ്ഞാന സംബന്ധരുടെ ഒഴിവിലൊടുക്കം തുടങ്ങി തേവാരം, ചിലപ്പതികാരം, തോൽക്കാപ്പിയം, മണിമേഖലൈ, നാന്നൂൽ എന്നിവയെല്ലാം ഹൃദിസ്ഥമാക്കി. തമിഴ് ഭാഷയോടും തമിഴ് സാഹിത്യത്തോടും തമിഴ് പാടലുകളോടുമുള്ള ഹൃദയബന്ധം ദൃഢമാകുവാൻ ഈ അവസരമാണ് നിമിത്തമായി തീർന്നത്. ആ കടയിലുള്ള മിക്കവാറും എല്ലാ ഗ്രന്ഥങ്ങളും നാണുഭക്തൻ അക്കാലത്തെ തൻ്റെ ഇരിപ്പിനിടയിൽ വായിച്ചു തീർത്തിരുന്നു. പാണ്ഡ്യദേശം ഭരിച്ചിരുന്ന കുബ്ജപാണ്ഡ്യന് ഒരിക്കൽ അതികഠിനമായ ജ്വരം ബാധിക്കുകയുണ്ടായി. യാതൊരു ചികിത്സ കൊണ്ടും അത് ഭേദമായിരുന്നില്ല. ഒടുവിൽ തിരുജ്ഞാന സംബന്ധർ എന്ന സിദ്ധൻ കൊട്ടാരത്തിലെത്തി ശിവഭഗവാനെ സങ്കൽപ്പിച്ചുകൊണ്ട് രാജാവിൻ്റെ ദേഹത്ത് ഭസ്മം പൂശി ആ ജ്വരബാധയിൽ നിന്നും രാജാവിനെ രക്ഷിച്ചു. ഈ കഥയും ഉദരരോഗത്താൽ വളരെ കഷ്ടപ്പെട്ടിരുന്ന അപ്പർ ശിവഭഗവാനെ പാടി സ്തുതിച്ച് സ്വയം രോഗം ശമിപ്പിച്ച കഥയും ശിവഭക്തനായിരുന്ന മാണിക്യവാചകർ ഭക്തിയിലലിഞ്ഞ് പാടിയത് സാക്ഷാൽ നടരാജൻ തന്നെ താളിയോലയിൽ കുറിച്ചിട്ട കഥയും ശിവഭഗവാന്റെ അശരീരി കേട്ട് ചേരമാൻ പെരുമാൾ പാണ്ഡിനാട്ടിലെത്തി സുന്ദരമൂർത്തി നായനാരെ ഗുരുവായി വരിച്ച കഥയുമൊക്കെ ഈ കടയിലെ ഇരിപ്പിനിടയിലാണ് നാണുഭക്തൻ വായിച്ചെറിഞ്ഞത്. അതോടെ തമിഴ് സിദ്ധപുരുഷന്മാരോട് എന്തെന്നില്ലാത്ത ആദരവ് നാണുഭക്തനുണ്ടായി. ആ സ്വാധീനം കൊണ്ടാകാം തിരുക്കുറളിൻ്റെ ഏതാനും ഭാഗങ്ങൾ പിൽക്കാലത്ത് മലയാളത്തിലേക്ക് അതിൻ്റെ മൗലിക ശോഭയോടെ തന്നെ വിവർത്തനം ചെയ്തതിന് ഇടയാക്കിയിട്ടുള്ളത്. പിൽക്കാലത്ത് രചിക്കപ്പെട്ട അനുകമ്പാദശകം എന്ന കൃതിയിൽ ഈ സിദ്ധന്മാരെ അനുകമ്പയുടെ മൂർത്തികളായിട്ടാണ് ഗുരുദേവൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം തമിഴ് വേദങ്ങളുടെ ലോകത്തേക്ക് അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.